aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ഏറനാട് മണ്ഡലത്തിലെ വന്യമൃഗശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് പി കെ ബഷീർ എം എൽ എ. തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനാല് ലക്ഷം രൂപ നിലമ്പൂർ നോർത്ത് ഡിവിഷന് നൽകും. വാഹനം വാങ്ങാനാണ് ഫണ്ട് നൽകുന്നത്. വന്യമൃഗശല്യം മൂലം മലയോര ജനത വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. അതിനാൽ തന്നെ ഏറനാട് മണ്ഡലത്തിൽ ആവശ്യമായ സോളാർ വൈദ്യുതി വേലികൾ സ്ഥാപിക്കാൻ നടപടിയെടുക്കും. M L A fund, C S R fund, Priyanka Gandhi M പിയുടെ ഫണ്ട്, വനം, കൃഷി വകുപ്പുകളുടെ ഫണ്ടുകൾ എന്നിവ ഉപയോഗപ്പെടുത്തും. ചാലിയാർ, എടവണ്ണ, ഊർങ്ങാട്ടിരി പഞ്ചായത്തുകളിലാണ് കാട്ടാന ശല്യം അതിരൂക്ഷമായിട്ടുള്ളത്. വാഹനങ്ങളുടെ കുറവ് മൂലം വനം ആർ ആർ ടി വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർക്ക് യഥാസമയം എത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വാഹനം വാങ്ങാൻ പതിനാല് ലക്ഷം രൂപ നൽകുന്നത്. മുൻപ് എങ്ങുമില്ലാത്ത വിധം കേരളത്തിൽ പല ഭാഗങ്ങളിലും വന്യമൃഗശല്യം അതിരൂക്ഷമാണെന്ന് എം എൽ എ പറഞ്ഞു.
ഇപ്പൊ ഇവിടെ നമ്മളെ മണ്ഡലത്തിൽ ചാലിയാർ പഞ്ചായത്തിലും ഊർങ്ങാട്ടിരി പഞ്ചായത്തിലും അതുപോലെ എടവണ്ണ പഞ്ചായത്തിലെ ചില ഭാഗങ്ങളിലൊക്കെ വന്യമൃഗങ്ങളുടെ ശല്യം വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആന നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ പന്നി ശല്യങ്ങൾ, അതുകൊണ്ട് തന്നെ വളരെയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇപ്പോൾ കർഷകർ അനുഭവിക്കുകയാണ്. അതുപോലെ തന്നെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമില്ലാത്ത ഒരവസ്ഥ വന്യമൃഗങ്ങൾ കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിന് ആ അവസ്ഥക്ക് ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി ഇന്നലെ ഇന്ന് നിലമ്പൂർ സൗത്ത് ഡി നോർത്ത് ഡി എഫ് ഒയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാര്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാര്, നിലമ്പൂർ തഹസിൽദാർ, ഏറനാട് തഹസിൽദാർ, അതുപോലെ ഏഹ്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികള് എല്ലാവരുടെയും ഒരു മീറ്റിംഗ് ഇന്നലെ വിളിച്ചുകൂട്ടി. അത് എവിടേക്കാണ് വന്യമൃഗങ്ങളുടെ ശല്യമുള്ളത്, എവിടേക്കാണോ കമ്പിവേലി കെട്ടുന്നത്, എവിടേക്കാണോ ഫെൻസിങ് വേണ്ടത്, എവിടേക്കാണോ ഹാങ്ങിങ് വേണ്ടത്, അതിന് ഒരു ശാശ്വതമായ പരിഹാരം ഇന്നലെ കാണുകയും അതിന് കൃഷി ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. രണ്ടു കൂട്ടരും അതിന്റെ പ്രപ്പോസൽ തരാൻ പറയുകയും ആ, അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ പ്രപ്പോസൽ കിട്ടുന്നവർക്ക് ആവശ്യമായ ഫണ്ട് അനുവദിച്ച് ആവശ്യമായ പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവില് സ്ഥലങ്ങളിലൊക്കെ ഫെൻസിങ് ഹാങ്ങിങ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കൃഷിനാശത്തിന് വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും ജനങ്ങളെയും അതുപോലെ തന്നെ കൃഷി നാശം സംഭവിക്കുന്നതിൽ നിന്നും ഏഹ് അതിന് രക്ഷ നേടുന്നതിന് വേണ്ടിയാണ് ഇത്തരം പദ്ധതികൾ തയ്യാറാക്കിയിട്ടുള്ളത്. എം എൽ എ ഫണ്ടുകൾ, അത് M L A fund, C S R fund, പ്രിയപ്പെട്ട നമ്മുടെ എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ ഫണ്ട്, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഫണ്ട്, കൃഷി ഡിപ്പാർട്ട്മെന്റ് ഫണ്ട്, ഇതെല്ലാം കൂടി സംയോജിച്ചിട്ടാണ് അത് സമയബന്ധിതമായി നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഹ് നിലമ്പൂർ ഇപ്പൊ ഒരു ആറാട്ടി അവർക്ക് പെട്ടെന്ന് ഒരു പ്ര- പ്രശ്നം വന്നാൽ വാഹനമില്ല.
അതുകൊണ്ട് ഏഹ്, നോർത്ത് ഡി എഫ് എം എൽ എ ഫണ്ടിൽ നിന്ന് ഒരു ജീപ്പിനുള്ള ഫണ്ട് പതിനാല് ലക്ഷം രൂപയും അനുവദിച്ചു കൊടുക്കും.
aplusvision, Edavanna.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.